നമസ്കാരം, ഞാൻ ജയപ്രഭ. ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ കളഭാട്ടം മണ്ഡലാവസാനം എല്ലാ കൊല്ലവും ഗുരുവായൂർ അമ്പലത്തിൽ നടത്തുന്ന വളരെ വിശേഷമായിട്ടുള്ള കളഭാട്ടം. മണ്ഡലാവസാനം എന്തുകൊണ്ടും വളരെ പ്രാധാന്യമുള്ളതാണ്. 41 ദിവസമാണ് നമ്മളൊരു മണ്ഡലകാലമായിട്ട് അനുഷ്ഠിക്കാറുള്ളത്. അപ്പോൾ ആ ഒരു മണ്ഡലകാലം സാധാരണ ഈ സൈക്കോളജിയൊക്കെ അറിയാവുന്ന ആൾക്കാർ പറയും, നമ്മളൊരു കാര്യം വ്യക്തമായിട്ട് ഒരു 41 ദിവസം ഒരേ ചിട്ടയോട് കൂടിയിട്ട് ഒരേ കാര്യം തന്നെ അനുവർത്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാവുത്രേ. അങ്ങനെയാണെങ്കിൽ ശരിക്ക് ഒരു മണ്ഡലകാലം വളരെ സന്തോഷകരമായിട്ട് അടുക്കും ചിട്ടയോടും കൂടിയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് നല്ല ഒരു കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും നന്നായി പോവുകയാണെങ്കിൽ അത് നിങ്ങളുടെ സ്വഭാവത്തിന്റെ തന്നെ മാത്രം ഒരു ഭാഗമായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ അതുകൊണ്ട് തന്നെ മണ്ഡലകാല അവസാനം വളരെ പ്രധാനപ്പെട്ടതുമാണ്. കാരണം പിന്നീട് അത് നമ്മുടെ ഒരു അനുഷ്ഠാനമാവുന്നില്ല, അത് നമ്മുടെ ഒരു സ്വഭാവത്തെ മാത്രമായിട്ട് മാറുന്നൊരു സമയമാണ്. അപ്പോൾ ഇനി കളഭാട്ടത്തിലേക്ക് വരാം. കളഭാട്ടം സാധാരണ ഗുരുവായൂരപ്പനെ ചാർത്തുന്നത് കളഭം തന്നെയാണ്. എല്ലാ ദിവസവും അദ്ദേഹത്തിന് കളഭം ചാർത്താറുണ്ട്. അതായത് നമ്മൾ മുഖക്കാപ്പെന്നും മുഴുക്കാപ്പെന്നൊക്കെ പല രീതിയിലുണ്ട്. മുഴുക്കാപ്പ് എന്ന് പറയുന്നതാണ് മൊത്തം ഭഗവാന്റെ ആ ഒരു പാദാതികേശം ആ മൊത്തം കളഭത്തില് അലങ്കാരമായിട്ട് ചാർത്തുക. അപ്പൊ ചില ദിവസം നമ്മൾ ഗുരുവായൂർ പോകുമ്പോൾ അതധികവും ഉച്ചപൂജ കഴിഞ്ഞിട്ടായിരിക്കും ഭഗവാന്റെ കളഭം ചാർത്തുക. ചിലപ്പോൾ മുഖത്ത് മാത്രമേ അതിന് മുന്നേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അഭിഷേകം കഴിഞ്ഞ് കുറച്ചു നേരം ഒന്നും ഉണ്ടാവില്ല, ഒരു പൊട്ട് മാത്രമേ കാണൂ. അങ്ങനെ പല രീതിയിലുണ്ടാവും. അതിന് ഉച്ചപൂജയ്ക്ക് ശേഷമാണ് അലങ്കാരം ഒക്കെ നടത്തി പട്ടിട്ട സമയത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ ശരിക്കും നമ്മൾ കാണുന്ന സമയത്ത് പല രീതിയിലുള്ള അലങ്കാരങ്ങളുണ്ടാവും. ചിലപ്പോൾ ഉണ്ണിക്കണ്ണനായിരിക്കാം, താമരക്കണ്ണനായിരിക്കാം, ഊഞ്ഞാലാടണ പോലെ ആയിരിക്കാം, ചിലപ്പോൾ സതീർത്ഥ്യരോട് കൂടിയായിരിക്കാം, ചിലപ്പോൾ വാമനാവതാരത്തിലായിരിക്കാം, ചിലപ്പോൾ നല്ല സന്തോഷത്തിൽ പട്ടുകോണൊക്കെ കൊടുത്തിട്ട് നല്ല ബാലഗോപാലനായിട്ടായിരിക്കാം. അങ്ങനെ പല പല രീതിയിലായിരിക്കും. അന്ന് മേൽശാന്തിയാണ് ഭഗവാന്റെ അമ്മ. അച്ഛൻ്റെ സ്ഥാനം തന്ത്രിക്കും അമ്മയുടെ സ്ഥാനം മേൽശാന്തിക്കുമാണ്. അപ്പൊ അമ്മമാരാണല്ലോ സാധാരണ മക്കളെ ഒരുക്കണത്. അപ്പൊ ആ രീതിയിൽ തന്നെ മേൽശാന്തിക്ക് അന്ന് എന്താണോ തന്റെ ഭാവനയിൽ ഭഗവാൻ ഉണർത്തുന്നത് ആ രീതിയിലുള്ള അലങ്കാരമായിരിക്കും അന്നുണ്ടാവുക. അത് സാധാരണ അലങ്കാരത്തിന്റെ പോലുള്ള കളഭം ചാർത്തുന്ന പോലെയല്ല. ആ ഭഗവാന്റെ ചതുർബാഹുവായിട്ടുള്ള അഞ്ജനക്കല്ലില് തീർത്തിട്ടുള്ള ആ ഭഗവാന്റെ രൂപത്തിൽ മുഴുവൻ കളഭത്തിന് ഇങ്ങനെ അഭിഷേകം നടത്തിയിട്ട് മുഴുവനായിട്ട് ഭഗവാൻ കളഭാട്ടത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കും. ആ ഒരു ഇതെന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് അതിൽ ഭഗവാനെ തിരിച്ചറിയാൻ തന്നെ പറ്റില്ല. കാരണം മൊത്തം കളഭാണ്, ഭഗവാന്റെ ചതുർബാഹു രൂപം ഒന്നും നമുക്ക് മനസ്സിലാവില്ല. കളഭത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കണ ഭഗവാൻ. അത് സാധാരണ കളഭത്തിന്റെ എടുക്കണ കൂട്ടുണ്ടാവുമല്ലോ, ആ ചന്ദനം, അതുപോലെ കുങ്കുമപ്പൂ. ഈ നമ്മുടെ ഗുരുവായൂരപ്പന്റെ കളഭത്തിൽ എപ്പോഴും കുങ്കുമപ്പൂ ചേർക്കാറുണ്ട്. ചില സമയം നമ്മൾ കളഭമൊക്കെ പാക്കറ്റിൽ പണ്ടൊക്കെ ഞാൻ എപ്പോഴും ആ കുങ്കുമപ്പൂവിന്റെ ഞാൻ കുറച്ച് കളഭം കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഈയിടെയായിട്ട് ചെയ്യാറില്ല. പക്ഷെ അന്ന് ചില സമയത്ത് ഇങ്ങനെ കളഭം കഴിക്കാൻ തൊടാൻ രാവിലെ തൊടാൻ എടുക്കണ സമയത്ത് കുറച്ച് കഴിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ അതിനകത്ത് ഈ കുങ്കുമപ്പൂവിന്റെ ഒക്കെ തരികൾ കാണാം. അപ്പൊ അതേപോലെ തന്നെ പക്ഷെ കളഭാട്ട ദിവസത്ത് അത് എത്രയൊക്കെയാണോ സാധാരണ ഭഗവാന് കളഭം ഉണ്ടാക്കുന്നത് അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ എത്രയോ ഒരു അനുപാതം മാറ്റിയിട്ടാണ് അത്രയും കൂടുതൽ എടുത്തിട്ടാണ് അഭിഷേകത്തിന് എടുക്കുന്നത്. അത് കോഴിക്കോട് സാമൂതിരി രാജയുടെ ഒരു എന്താണ് അദ്ദേഹത്തിന്റെ ആയിരുന്നു തുടക്കം, അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വത്തിലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ശരിക്കും ഇപ്പൊ കളഭാട്ടത്തിൽ ഉപയോഗിക്കുന്ന കളഭത്തിന്റെ ഇൻഗ്രീഡിയൻസ് സാധാരണ തന്നെ കളഭാട്ടത്തിൽ അതിന്റെ മൈസൂർ ചന്ദനം, കശ്മീരി കുങ്കുമപ്പൂവ്, കർപ്പൂരം, പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ പനിനീര്, ഇതെല്ലാം കൂട്ടിക്കുഴച്ച് അരച്ചെടുത്തിട്ടുള്ളതാണ് നമ്മുടെ കളഭം. അപ്പൊ കളഭാട്ട ദിവസത്തിൽ അതിൻ്റെയൊക്കെ ഇരട്ടിയുടെ ഇരട്ടി എത്രയോ ആ ഒരു അനുപാതത്തിൽ അതൊക്കെ ചേർത്തിട്ട് സ്വർണ്ണ കുംഭത്തില് ഭഗവാനെ ഇങ്ങനെ അഭിഷേകം ചെയ്യുകയാണ്. നമ്മളാ ഗുരുവായൂർ പരിസരത്ത് നിന്നാൽ പോലെ ആ കളഭത്തിന്റെ ആ മണങ്ങട്ട് വരുന്നു. ശരിക്കും പറഞ്ഞാൽ സാധാരണ ദിവസം നമ്മൾ ഗുരുവായൂർ നാലമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ കളഭത്തിന്റെ വാസനയൊക്കെ നമുക്ക് വരുന്നതാണ്. പക്ഷെ കളഭാട്ടത്തിന്റെ സമയത്ത് നമ്മൾ എന്താണ് ചുറ്റമ്പലത്തിന്റെ അവിടേക്ക് കടന്നാൽ തന്നെ ഗോപുരത്തിന്റെ അവിടെ എത്തുമ്പോൾ തന്നെ ആ ഒരു മണമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കളഭാട്ട സമയത്ത് ദീപസ്തംഭത്തിന്റെ അവിടെയൊക്കെ നിന്ന് തൊഴുമ്പോൾ ആ മണത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട് നമ്മളൊക്കെ ഇങ്ങനെ കിട്ടുന്ന. അപ്പോൾ എനിക്ക് സുഗതകുമാരി ടീച്ചറുടെ ഒരു വരിയാണ് എനിക്ക് ആ ഒരു കളഭാട്ടത്തിന്റെ ആ ഒരു സമയത്ത് ആലോചിക്കുക, ഹരിചന്ദന പരിപാവന ഗന്ധം. അത് എന്താന്ന് കറക്റ്റ് മനസ്സിലാവണമെങ്കിൽ കളഭാട്ടത്തിന്റെ അന്ന് ഗുരുവായൂർ പരിസരത്ത് പോയാൽ തന്നെ മതി. അങ്ങനെയാണ് ആ ഒരു ഇളങ്കാറ്റിൽ തന്നെ അതിങ്ങനെ പരക്കും അങ്ങോട്ട് ആ ഒരു ഗന്ധം ഭഗവാന്റെ. നമ്മൾ വേറെ ലോകത്താണ് ശരിക്കും പറഞ്ഞാൽ. കളഭം നമ്മൾ ചന്ദനം തൊടുന്നൊക്കെ നെറ്റിക്ക് കുളിർമയേകുന്ന് പറയാറുണ്ട്, കളഭം അതെ. അപ്പൊ നമ്മളത് തൊടുന്ന സമയത്ത് സാധാരണ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ദേഹം മൊത്തം ഇങ്ങനെ കളഭത്തിൽ ഇങ്ങനെ ഭഗവാൻ ആറാടി നിൽക്കുന്നത് അദ്ദേഹത്തിന് കിട്ടണ ശരീരത്തിന്റെ അദ്ദേഹത്തിന്റെ ആ ഒരു കുളിർമയാണ് ഞാൻ ആലോചിക്കുന്നത്. അത് കണ്ടു തൊഴുന്ന ഭക്തനും ശരീരവും മനസ്സും ഒരുപോലെ തണുക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമുക്ക് വലിയ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് ഭഗവാനെ ഇപ്പൊ കാണുക. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് ഭഗവാനെ അന്ന് തൊഴാൻ പറ്റുക. അന്ന് മൊത്തം ആ കാണുന്ന ആൾക്കാരിലൊക്കെ ഒരു ഭക്തിയുടെ അനുഭവം കൊടുക്കുന്ന ഒരു ദിവസമാണ് മണ്ഡലകാല അവസാനത്തിലെ കളഭാട്ട ദിവസം. പറ്റുമെങ്കിൽ ഗുരുവായൂരപ്പനെ അന്ന് കാണാൻ നോക്കുക. ഇനിയിപ്പോ തിരക്കൊക്കെയാണ്, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെങ്കിൽ ദീപസ്തംഭത്തിന്റെ അവിടെ വെച്ചിട്ടെങ്കിലും ഗുരുവായൂരപ്പനെ കാണാൻ നോക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അവിടെ നിന്ന് നോക്കിയാൽ അകത്ത് നാലമ്പലത്തിന്റെ അവിടെ നിന്ന് വേണമെങ്കിൽ സോപാനത്തിന്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഗുരുവായൂരപ്പനെ കറക്റ്റ് മനസ്സിലാവില്ല. കാരണം കംപ്ലീറ്റ് കളഭത്തിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അവിടെ ആലവട്ടം വെച്ചിട്ടുണ്ടാവും ബാക്കിൽ ആ പട്ടില് കൊടുത്തിട്ട്. അപ്പൊ അവിടെ മാത്രമേ ഒരു ഉണ്ടമാല ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും വേറെ ഒന്നും ഉണ്ടാവില്ല. കാരണം കംപ്ലീറ്റ് കളഭത്തിൽ ഇങ്ങനെ മുങ്ങി നിൽക്കുകയാണ് ആള്. പിറ്റേ ദിവസത്തെ നിർമാല്യം വരെ, അതായത് ഇപ്പൊ ഇത് 26-ാം തീയതി നടക്കണമെന്ന് വെച്ചാൽ 27-ാം തീയതി രാവിലെയുള്ള ഏറ്റവും വെളുപ്പിന് 3 മണിക്കുള്ള നിർമാല്യം വരെ ഈ ഭഗവാൻ ഫുൾ കളഭത്തിലാണ് ആറാടി എന്നിട്ട് നിൽക്കുക. ഏവർക്കും സാന്ദ്രാനന്ദാനുഭൂതി പകർന്നു നൽകുന്ന ആ ഭഗവാന്റെ ആ കളഭത്തിലുള്ള ആ ആറാട്ട്, ഭഗവാന്റെ ആ കളഭാട്ടം കണ്ടിട്ട് ഭഗവാനെ തൊഴാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.